Biriyani ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരുടെയും പ്രിയ വിഭവമാണ് ബിരിയാണി. ബിരിയാണി എന്ന് കേട്ടാൽ നാവിൽ കൊതിയൂറും. എന്നാൽ ബിരിയാണി ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചോറ് കട്ട പിടിക്കാതെ കിട്ടാൻ അല്പം നാരങ്ങനീര് ചേർത്ത് അരി വേവിക്കുക. ബിരിയാണി ഉണ്ടാക്കാനുള്ള വെള്ളം തിളച്ച ശേഷം അതിൽ പാകത്തിന് ഉപ്പും എണ്ണയും ചേർത്ത് ഇളക്കി അതിൽ അരിയിട്ട് വേവിക്കുക. നല്ല നിറമുള്ള ചോറ് ലഭിക്കും. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നെയ്യ് കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ല സ്വാദ് ലഭിക്കും. പക്ഷേ കൊളസ്ട്രോൾ രോഗികൾ നെയ്യ് കുറച്ച് ഉപയോഗിച്ചാൽ മതി. എണ്ണ ചൂടാക്കി അതിൽ സ്പൈസസ് ഇട്ടാൽ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് നല്ല രുചിയും മണവും ലഭിക്കും. ബിരിയാണിക്ക് നല്ല മണം നൽകുന്നതും ഇതാണ്. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.